നാലു നാൾ മുന്നേ മലയാളികളെ മുഴുവൻ ഞെട്ടിച്ച വേർപാടായിരുന്നു നടനും മിമിക്രി താരവുമായ നവാസിന്റേത്. ആ വേർപാടിന്റെ വേദന ഇപ്പോഴും ആരാധക മനസുകളിൽ നിറഞ്ഞു നിൽക്കവേ മറ്റൊരു വിയോഗം കൂടിയാണ് ഇന്നലെ അർദ്ധരാത്രി സംഭവിച്ചത്. മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനവാസാണ് മരണത്തിനു കീഴടങ്ങിയത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്നലെ വൈകിട്ടായിരുന്നു അന്ത്യം സംഭവിച്ചത്. കുറച്ചു നാളുകളായി വൃക്കരോഗം ബാധിച്ച് അതിന്റെ ചികിത്സയിലായിരുന്നു നടൻ. അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് ഷാനവാസിനെ തിങ്കളാഴ്ച രാത്രി ഏഴ് മണിയോടെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പന്ത്രണ്ട് മണിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. വഴുതക്കാട് ആകാശവാണിക്ക് സമീപം ഫ്ളാറ്റിലായിരുന്നു താമസിച്ചിരുന്നത്. അച്ഛന്റെ പാത പിന്തുടർന്ന് മലയാള സിനിമയിലെത്തിയ Shanawas മലയാള സിനിമയിൽ നായക, വില്ലൻ വേഷങ്ങളിൽ തിളങ്ങി. മലയാളം, തമിഴ് ഭാഷകളിലായി തൊണ്ണൂറ്റിയാറ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങളിലൂടെയാണ് Shanawas സിനിമയിലേക്ക് എത്തിയത്. മണിത്താലി, ഗാനം, ഹിമം, China Town, Chithram, കോരിത്തരിച്ച നാൾ തുടങ്ങിയവയാണ് അഭിനയിച്ച ചിത്രങ്ങളിൽ ചിലത്. ഇവൻ ഒരു സിംഹം എന്ന സിനിമയിൽ ആദ്യമായി ഉപ്പ നസീറിനൊപ്പം അഭിനയിച്ചു. തുടർന്ന് ഏഴു സിനിമകളിൽ ഉപ്പയും മകനും ഒന്നിച്ച് അഭിനയിക്കുകയും ചെയ്തു. അതേസമയം Jana Gana Mana എന്ന സിനിമയിലാണ് Shanawas അവസാനമായി അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നസീറിന്റെ മരണശേഷവും അഭിനയം തുടർന്നുവെങ്കിലും വേഷങ്ങളിൽ ആവർത്തന വിരസതയുണ്ടായപ്പോൾ സിനിമാരംഗം അദ്ദേഹം ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് ഗൾഫിലും മലേഷ്യയിലുമൊക്കെ ഷിപ്പിംഗ് കമ്പനിയിൽ മാനേജരായി ജോലി ചെയ്തു. തുടർന്ന് അവിടേക്ക് താമസം മാറുകയും ചെയ്തിരുന്നു. പിന്നീട് അവിടെ നിന്നും ജോലി മതിയാക്കി നാട്ടിലേക്ക് തിരിച്ചെത്തിയ ശേഷമാണ് സീരിയലിൽ അഭിനയിച്ചതും വീണ്ടും മലയാള സിനിമയിൽ സജീവമാകുന്നതും. ഇരുപത്തിയഞ്ചോളം സിനിമകളിലാണ് നായകനായി അഭിനയിച്ചിട്ടുള്ളത്. ഒട്ടേറെ സിനിമകളിൽ വില്ലനായും. ഇതിനിടെയാണ് ടെലിവിഷൻ സീരിയലുകളിലും വേഷമിട്ടത്. Chirayinkeezhu English medium school, Montfort school, Yercaud എന്നിവിടങ്ങളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടുകയും ചെന്നൈയിലെ ന്യൂ കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടുകയും ചെയ്തു. അന്ന് ഉപ്പയ്ക്കൊപ്പം ചെന്നൈയിലായിരുന്നു താമസിച്ചിരുന്നത്. എം എ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ അവസാന വർഷ വിദ്യാർത്ഥിയായിരിക്കവെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പ്രേമഗീതങ്ങളിലൂടെ സിനിമാ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. പരേതയായ ഹബീബ ഹബീബ ബീവിയാണ് മാതാവ്. ആയിഷ ബീവി ഭാര്യയാണ്. പ്രേം നസീറിന്റെ മൂത്ത ചേച്ചിയുടെ മകളാണ് ആയിഷ ബീവി. മക്കൾ Ajith Khan, Shameer Khan എന്നിവരാണ്. മകൻ ഷമീറും ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. മരുമകൾ ഹന കൊല്ലം സ്വദേശിനിയാണ്. ലൈല, റസിയ, റീത്ത എന്നിവരാണ് സഹോദരങ്ങൾ. ഇന്ന് വൈകിട്ട് പാളയം ജുമാ മസ്ജിദിലേക്കാണ് മൃതദേഹം എത്തിക്കുക. തുടർന്ന് അഞ്ചു മണിയോടെ ഖബറടക്കം നടക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.